എന്റെ പുറകിൽ കാണുന്ന ആ മലയുണ്ടല്ലോ, അതാണ് ജബലൽ നൂർ. ഇസ്ലാമിലെ ഏറ്റവും രണ്ട് സുന്ദരമായ പ്രണയം ഏതാണെന്ന് നിങ്ങൾക്കറിയോ? ഞാൻ പഠിച്ചതിൽ വെച്ച് ഏറ്റവും സുന്ദരമായ രണ്ട് പ്രണയം, ഒന്ന് അലിയാർ തങ്ങളുടെയും ഫാത്തിമ ബീവിയുടെയും, രണ്ടാമത്തത് റസൂലിന്റെയും ഖദീജ ബീവിയുടെ ആയിരുന്നു. റസൂലിന്റെയും ഖദീജ ബീവിയുടെയും സുന്ദരമായ പ്രണയവും കൂടി ഉറങ്ങിക്കിടക്കുന്ന ഒരു മലയാണ് ഈ പുറകിൽ കാണുന്ന ജബൽ നൂർ. മക്കയിൽ നിന്ന് ഞാൻ വന്നത് ബസ്സിനായിരുന്നു. പക്ഷേ ഈ ബസ്സൊന്നും ഇല്ലാത്ത സമയത്ത് തന്നെ മക്കയിൽ നിന്നും കിലോമീറ്ററുകളോളം കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ റസൂലിന് ദിവസവും രണ്ട് പ്രാവശ്യം ഭക്ഷണം ഖദീജ ബിവി എത്തിച്ചു കൊടുത്ത മലയായിരുന്നു. അതും മക്കത്ത് നിന്ന് നടന്നുകൊണ്ട് ഈ മല കയറിയിട്ട് ആ മലക്ക് മുകളിലായിരുന്നു റസൂലിന് ദിവസവും രണ്ട് പ്രാവശ്യം ഖദീജ ബീവി ഭക്ഷണം എത്തിച്ചു കൊടുത്തത്. ഒരു കാലത്ത് മക്കാ മുശ്രിക്കീങ്ങളാകെ റസൂലിനെ കുറിച്ച് ഇങ്ങനെ അപവാദങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഖദീജ ബീബി കേൾക്കെ മക്കാ മുശ്രിക്കീങ്ങൾ ഉണ്ടാക്കിയ ഒരു കഥയുണ്ടായിരുന്നു. ദരിദ്രനായ റസൂലിനെ, ദരിദ്രനായ മുഹമ്മദിനെയാണോ ഖദീജ നീ പ്രണയിക്കുന്നത് എന്ന്. അങ്ങനെ ഖദീജ ബീബി മക്കയിലുള്ള മുശ്രിക്കീങ്ങൾക്കാകെ വേണ്ടിയിട്ട് ഒരു വിരുന്നൊരുക്കുന്നുണ്ട്. ആ വിരുന്നൊരുക്കുന്ന സമയത്ത് ഖദീജ ബീബി പറയുന്നുണ്ട്, മക്കയിലെ ഏറ്റവും സമ്പന്നയായ സ്ത്രീയാണ് ഞാൻ, മക്കയിലെ ഏറ്റവും പണക്കാരിയാണ് ഞാൻ, the Queen's of Mecca എന്ന് പറയുന്നത് പോലെ മക്കയിലെ ഏറ്റവും വലിയ രാജകുമാരിയായിരുന്നു ഞാൻ. പക്ഷേ ഇന്ന് ഖദീജ ബീവിയുടെ സ്വത്തുക്കളെല്ലാം റസൂലിന് ഞാൻ കൈമാറുമെന്ന് എന്ന് പറഞ്ഞിട്ട്, റസൂലിന് ഞാൻ കൊടുക്കാണെന്ന് പറഞ്ഞിട്ട്, റസൂലാണ് ഈ മക്കയിലെ ഏറ്റവും വലിയ സമ്പന്നൻ എന്ന് പറഞ്ഞിട്ട് ഖദീജ ബീബി മക്കാ മുശ്രിക്കുകളെ വായടപ്പിച്ചൊരു ചരിത്രം ഉണ്ടായിരുന്നു. ആ ചരിത്രവും കൂടി ഉറങ്ങിക്കിടക്കുന്ന ഈ മക്ക പ്രദേശത്ത് ഇതാ ഈ കാണുന്ന മലയുണ്ടല്ലോ, ജബലൽ നൂറ്, ഇതും വല്ലാത്തൊരു പ്രണയത്തിന്റെ കഥയായിരുന്നു. ഞാൻ വന്നത് ബസ്സിനായിരുന്നു. ഈ കാണുന്ന കല്ലും മുള്ളും നിറഞ്ഞ റോഡിലൂടെയാണ് ഖദീജ ബീബി മക്കത്തു നിന്നും നടന്നുകൊണ്ട് റസൂലിന് ഭക്ഷണം എത്തിച്ചു കൊടുത്തത്. അള്ളാഹു എന്നെ പോലെ തന്നെ നിങ്ങൾക്കും ഇവിടെ എത്താനുള്ള ഭാഗ്യം കൊടുക്കട്ടെ. ഇതുപോലത്തെ സുന്ദരമായ വീഡിയോകൾ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ചാനലും അതുപോലെ തന്നെ നമ്മളെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ടുള്ള വീഡിയോ അപ്ഡേറ്റ് ചെയ്യും ഇൻഷാ അള്ളാഹ്.